അപ്പോൾ എനിക്ക് എപ്പോഴും പറ്റാവുന്ന ഒരു അബദ്ധം എന്താ അറിയോ ഫ്രണ്ട്സ്? ഞാൻ
ആ ആ കിട്ടി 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 കിട്ടി. നോക്കാം.
നോക്കടാ, വച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ആ, അടിപൊളി സാമ്പാർ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. നല്ല സാമ്പാർ, ചോറ്, അച്ചാറ്, അവിയൽ, പപ്പടം എല്ലാം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതെല്ലാം കഴിച്ചിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ട് നമുക്ക് കാണാൻ പറ്റാണ്ട് നമ്മൾ തിരിച്ചു വന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
ഏതാ?
അപ്പോൾ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്തെ മൺട്രോത്തുരുത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. മൺട്രോത്തുരുത്തിലേക്ക് നമ്മൾ വന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പിന്നെ കണ്ടൽ കാടുകൾ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ കണ്ടൽ കാടുകളിലൂടെയുള്ളൊരു യാത്രയാണ്. എല്ലാവരും കാണുക കേട്ടോ.
ചെറിയ വിളിച്ചത് കണ്ടോ? അയക്കാടെ ഫോണിൽ ഞാൻ വിളിക്കാം. എന്റെ ഫോണിൽ ചാർജ് ഇല്ല.
ഫുള്ളായിട്ട് ഇത് വരണം,
എന്താ പറഞ്ഞാള്?
തട്ടയിലും വരണം.
എന്തിനാ വിളിച്ചെന്ന് ചോദിച്ചു മോനെ.
അങ്ങനെ ഫ്രണ്ട്സ്, ഷിക്കാര ഷിക്കാര എന്ന് പറയുന്ന ഒരു ബോട്ടിൽ നമ്മളിതാ എല്ലാവരും കൂടി കയറിയിരുന്നു കേട്ടോ. നല്ല സൗകര്യമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരു 3 ഫാമിലി 4 ഫാമിലിക്കൊക്കെ ഇതിൽ കയറിയിരിക്കാം കേട്ടോ. നല്ല സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ചെയറും എല്ലാം ഉണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ അവർ തന്നു. അതെന്തായാലും ഇടണം എന്നാണ് പറഞ്ഞത്. ഇനി അതൊക്കെ ഇടണം. പിന്നെ ഇതാ നമ്മളിതാ ഓരോരുത്തരായിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല സൗകര്യമുണ്ട്. പിന്നെ 2500 രൂപയാണ് ഈ ഒരു ബോട്ടിങ്ങിൽ പോവാനായിട്ട് കേട്ടോ. ഷിക്കാരയിൽ പോവാനായിട്ട് അവർ പറഞ്ഞത്. 2 മണിക്കൂർ നമ്മളെ അവർ കൂട്ടിയിട്ട് പോകും ഈ ഒരു കാഴ്ച കാണിക്കാനായിട്ട്. അങ്ങനെ നമ്മളിതാ എല്ലാവരും കയറി ബോട്ടിൽ കയറിയിരുന്നു. ഇനി നമ്മൾ കണ്ടൽ കാടുകൾ കാണാൻ പോകും. എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, നല്ല സൗകര്യമുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു യാത്രയാണിത്.
പൗച്ച് പണിയാക്കി പൗച്ചിലാക്കും.
ചൂടാ ജാക്കറ്റ്. അയ്യോ, വെള്ളം ഉണ്ടോ? കുടിവെള്ളം.
ഉണ്ട്.
ഒരു കാര്യം കൂടെ
ഇടണം.
കിട്ടണോ?
ആ,
തെറ്റിട്ടല്ലേ?
പോലീസുകാരുണ്ട്.
ഇടണം. ജാക്കറ്റൊക്കെ ഇട്ടിട്ട്.
ഭയങ്കര ചൂട്. എനിക്കൊന്നും ഒക്കത്തില്ല. ചൂടെടുക്കുന്നതൊക്കെ ഇട്ടപ്പോ മാട്രിമോണി തന്നെ. മാട്രിമോണി.
ഒരു തൊപ്പി എടുത്തില്ല ഞാൻ. ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ ഇതാ, അങ്ങ പറ.
ഇങ്ങോട്ട് നോക്ക്.
ഇത് ഡൗൺ ആയി.
ആട്ടി കിഴക്കോട്ടോ? കിഴക്കോട്ടല്ലേ പോകണം.
മോനൂസ് സുബിന.
എന്നാ ജങ്കാറങ്ങ് പടിഞ്ഞാറല്ലയോ?
ജങ്കാറിപ്പോ ഇല്ല.
ആ പടിഞ്ഞാറല്ലയോ?
ആ.
ഒത്തിരി ദൂരം ഉണ്ടോ അവിടുന്ന്?
ഏ?
അവിടുന്ന് നമ്മളെ കയറിയെടുത്ത് ഒത്തിരി ദൂരമുണ്ടോ?
അങ്ങോട്ടുണ്ട്. ഇവിടെ ഫൈൻ അടിച്ചു കൊടുത്തില്ലേ? ഇവിടെ ബോട്ട് മറിച്ചതൊക്കെ 1 ലക്ഷം രൂപ വീതം ഫൈൻ അടിച്ചു.
ആ. ഇവർക്ക് പഠിച്ചോ?
അതുകൊണ്ട് അപ്പുറത്തെ ജങ്കാർ അവർ കൊണ്ടുപോയി. എറണാകുളത്തുകാരുടെ അവര്
കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അത് ഇഷ്ടംപോലെ ആൾക്കാരല്ലേ? ആള് മാത്രോ, വണ്ടികൾ എന്തും വേണ്ടിയാ.
എന്നാ അടയ്ക്കാൻ പറ്റുന്ന പോകുന്നുണ്ടോ?
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കണ്ടൽ കാടുകൾ കാണാനാണ് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടൽ കാടുകൾ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടൽ കാടുകൾ ആരും വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ ഫ്രണ്ട്സ്.
മേളിലല്ലയോ?
ആ അതന്നെ.
ഇല്ല, ഈ കുടിവെള്ളം വന്നോണ്ട് ഉപ്പ് കുറവാ. എല്ലാരും കുളിക്കത്തില്ല. വെള്ളപ്പൊക്കത്തിന്
ഏ
ഞങ്ങൾ ക്യാമ്പിലെ വേണ്ടപ്പെട്ട വീട്ടിലൊക്കെ
ഞാൻ ടൈറ്റാനിക് മാറ്റി. ഏ ജാക്ക്
അയ്യോ,
മൊട്ടത്തല കിട്ടി. ആ.
ആ ആ ആ അവന്മാര് ചൂണ്ടയിടുന്നല്ലോ.
നമ്മൾ ഇവിടെ എത്തിയിട്ടില്ലിക്കാ, നമ്മൾ അപ്പുറത്ത് നിൽക്കുക.
അല്ല, ദാണ്ട് ഇവിടെ നിന്നാണ് നമ്മള് ജങ്കാറ് കേറിയത്.
എനിക്ക് മനസ്സിലായി. അല്ല, നമ്മളിപ്പോ കാർ കിടക്കുന്നത് നമ്മള് കാർ കിടക്കുന്നത് നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ?
ഏ, നമ്മളങ്ങ കിടക്കുന്നത്. നമ്മൾ ഈ ജങ്കാറ് കേറി. ഈ ജങ്കാറല്ലടി, ഇതല്ല, അതല്ല, ഇതല്ല.
ഈ ചെങ്കാറായിരുന്നു. ഇത് തന്നെയായിരുന്നു.
വേറെ ഉണ്ടല്ലോ അപ്പുറം.
ആ ഇറക്കം ഇറങ്ങി ഇങ്ങോട്ട് വന്ന് ഈ ഇറക്കം, അത് ഇറക്കമൊക്കെ.
കൊല്ലത്തിന് വന്നേ.
അങ്ങനെ നമ്മളിതാ കണ്ടൽ കാടുകളിലൂടെ നമ്മൾ കാട് കാണാൻ പോകുന്ന സമയത്ത്, ഈ കണ്ടൽ കാടുകൾ കാണാൻ പോകുന്ന സമയത്ത് ഒരു വലിയ പാലവും നമ്മൾ കണ്ടു കേട്ടോ. ഈ വെള്ളത്തിൽ ഇങ്ങനെ വലിയൊരു പാലം, നീളത്തിലൊരു പാലമൊക്കെ നമ്മൾ കണ്ടു. അതുകൂടി പോയിട്ട് നമ്മൾ കണ്ടൽ കാടുകൾ നമ്മൾ കാണും കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും കാണും കേട്ടോ.
<laughs>
മനുഷ്യരെ ദ്രോഹിക്കുക, എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റും?
കണ്ടൽ കാടുകളെ.
നമ്മൾ കാട് കാട് എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ ഒരു മൂന്നാറും പിന്നെന്താണ് വാഗമണ്, കൊടൈക്കനാൽ, അങ്ങ് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ട്രക്കിങ്ങിലൂടെ നമ്മൾ പല കാടുകളും നമ്മൾ കണ്ടിട്ടുണ്ടാവൂലേ ഫ്രണ്ട്സ്. പക്ഷേ ഈ ഒരു വെള്ളത്തിലൂടെ ഇങ്ങനെ പോയിട്ടൊരു കാട് കാണുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സംഭവമാണ് കേട്ടോ.
ജാക്കറ്റ്. ഇത് പമ്പാ, പെട്രോൾ പമ്പ് ചെയ്യാൻ. ഔട്ടിൽ പോയിട്ടുള്ളൂ, ഇന്നറല്ല. പെൻഡയാണ് വരുന്നത് ഞങ്ങളുടെ പെൻഡ, യമഹ ഇതൊക്കെ വരുള്ളൂ. യമഹ പിന്നെ പെൻഡ, അത് ഫോർട്ടിന്റെ ആണ്, ഫോറിന്റെ ആണ്. അതൊക്കെ 100 HP ആണ്. 50.
മതി.
ഞാൻ ഇത്തിരി ആളെ എത്ര ഒന്ന് വീഡിയോ എടുക്കട്ടെ കേട്ടോ, കുറച്ച് എല്ലാം കേട്ടാ. ഇവരെടുക്കണമെന്നും വിശ്വാസമില്ല എനിക്ക്. നമുക്ക് സ്റ്റാർട്ടിങ് എവിടെ നിന്ന് അറിയാം? നിന്റെ മൊട്ടത്തല്ലേന്ന് തന്നെ ആയിക്കോട്ടെ.
ഒരു മണിക്കൂറാവും.
പിന്നെ അത് അവരുടെ ഉണ്ടാവും മീൻ, അങ്ങോട്ട് പോണ വഴിക്ക് മീൻ ഉണ്ടാവും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടൽക്കാട് കാണാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ആകാംക്ഷയോടെയാണ് നമ്മൾ പോകുന്നത്. കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ്, കണ്ടൽ കാടുകളിലൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും പറ്റാവുന്ന ഒരു അബദ്ധം എന്താ അറിയോ ഫ്രണ്ട്സ്? ഞാനിങ്ങനെ വീഡിയോ ഓൺ ചെയ്ത ഓർമ്മയിൽ എല്ലാം വീഡിയോ എടുക്കും കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഫോണിൽ ഒരു വീഡിയോ ശരിക്കും ഉണ്ടാവത്തില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ എന്നെ ഭയങ്കര കളിയാക്കുകയാണ്, അമ്മ അതെത്ര നേരം എന്തൊക്കെയോ എടുത്തു, പക്ഷേ വീഡിയോ നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല കേട്ടോ. പെട്ടെന്ന് എനിക്ക് ചില സമയങ്ങളിൽ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം വരാറുണ്ട് കേട്ടോ. വീഡിയോ ഓൺ ചെയ്ത ഓർമ്മയിൽ ഞാൻ വീഡിയോ ഓൺ ചെയ്യില്ല, പക്ഷേ വീഡിയോ ഓൺ ചെയ്ത ഓർമ്മയായിരിക്കും വീഡിയോ ഓൺ ചെയ്യത്തില്ല. അങ്ങനെ എനിക്ക് ചില സമയത്ത് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളെന്നെ ഭയങ്കര കളിയാക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ മോനാണെങ്കിൽ അവൻ പറയുന്നത് അവനക്ക് ഈ ഒരു എന്താ പറയുക വീഡിയോസ് എടുക്കുന്നത് ഫോട്ടോസ് എടുക്കുന്നത് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൻ പറയും, പുറത്തൊക്കെ ഞാൻ മാത്രമേ ആസ്വദിച്ചിട്ട് എല്ലാം നോക്കുന്നുള്ളൂ, പുറത്തൊക്കെ നോക്കി ഫോട്ടോസൊക്കെ എടുക്കുന്നതുകൊണ്ട് നിങ്ങളൊന്നും ആസ്വദിക്കുന്നില്ല എന്നൊക്കെയാണ് പരാതി കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാനും എൻ്റെ വലിയ മോനുമാണ് ഈ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുന്നതിൽ ഒരു താല്പര്യം. ഇക്കാക്ക് വീഡിയോ എടുക്കുന്നതിൽ താല്പര്യമില്ല, ഫോട്ടോ എടുക്കുന്നതിലാണ് കേട്ടോ താല്പര്യം.
ഇവിടെ കറക്റ്റ്.
പണ്ടായിട്ട് ഓടിക്കാൻ പറ്റും.
ഞാൻ അപ്പളേ പറഞ്ഞു കൊട എടുക്കണ്ടാന്ന്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒരുപാട് വലുതാകണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ ഈ ഒരു വീഡിയോയുടെ ബാക്കി ഭാഗം ഞാൻ ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം വീഡിയോ ഒരുപാട് വലുതായാൽ പിന്നെ കാണാനും ആർക്കും ചിലപ്പോൾ സമയം ഉണ്ടാവത്തില്ല, ചിലപ്പോൾ എന്താ പറയുക ബോറടി ആവണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് കണ്ടൽ കാടുകൾ ഇങ്ങനെ കണ്ടിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, അവിടെ പോയിട്ടൊരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതെന്താണ് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ വീഡിയോ കാണുമ്പോൾ തന്നെ. പിന്നെ കമൻസ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വിലയേറിയ കമൻസും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഫ്രണ്ട്സ്. ബൈ.